My dear friends, it's a joy for me to see you this morning.
സ്നേഹിതന്മാരെ, ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളെ കാണുന്നതിൽ സന്തോഷമുണ്ട്.
Today we're meditating on Matthew 16:19.
ഇന്ന് നമ്മൾ മത്തായി 16-ന്റെ 19-ാം വാക്യമാണ് ധ്യാനിക്കുന്നത്.
I will give you the keys of the kingdom of heaven.
സ്വർഗ്ഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു.
What does the kingdom of heaven signify?
സ്വർഗരാജ്യം എന്നാൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?
It signifies the things of God.
അത് ദൈവികമായ കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു.
And we read that God gives us the keys to the kingdom of heaven.
ദൈവം സ്വർഗ്ഗരാജ്യത്തിന്റെ താക്കോൽ നമുക്ക് തരുന്നുവെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്.
So these keys unlock three things in our life.
ആകയാൽ ഈ താക്കോലുകൾ നമ്മുടെ ജീവിതത്തിലെ മൂന്ന് കാര്യങ്ങൾ തുറക്കുന്നു.
Firstly, it gives access.
ഒന്നാമത്, ഇത് നമുക്കൊരു പ്രവേശന മാർഗം തുറന്നു തരുന്നു.
So when we read the scripture portion, Matthew 16,
Mathai 16-ലെ വേദഭാഗം നമ്മൾ വായിക്കുമ്പോൾ,
when Jesus asks his disciples, "Who do you think I am?"
നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് യേശു ചോദിച്ചപ്പോൾ
Peter says, "You are the Messiah, Son of the living God."
പത്രോസ് പറയുന്നു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നു.
He acknowledges that Jesus is the Messiah.
യേശു ക്രിസ്തുവാണെന്ന് അവൻ ഏറ്റുപറയുന്നു.
Because he said that, Jesus said,
അവൻ അത് പറഞ്ഞതുകൊണ്ട് യേശു പറഞ്ഞു,
"I will give you the keys to the kingdom of heaven."
ഞാൻ നിനക്ക് സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നൽകുമെന്ന്.
So he has access to the things of God.
ആകയാൽ ദൈവിക കാര്യങ്ങളിലേക്ക് അവന് പ്രവേശനം ലഭിച്ചു.
Even today, when we acknowledge Jesus as the living God,
ഇന്നും നമ്മൾ യേശു ജീവിക്കുന്ന ദൈവമാണെന്ന് ഏറ്റുപറയുമ്പോൾ
we get access to the things of God.
നമുക്ക് ദൈവിക കാര്യങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കുന്നു.
We get to be connected to Him.
നമുക്ക് ദൈവത്തോട് ബന്ധം സ്ഥാപിക്കുവാൻ കഴിയുന്നു.
We get to have access to the living God.
നമുക്ക് ജീവനുള്ള ദൈവത്തിങ്കിലേക്കുള്ള പ്രവേശനമാർഗം തുറന്നു കിട്ടുന്നു.
And number two, these keys gives us authority.
രണ്ടാമതായി, ഈ താക്കോലുകൾ നമുക്ക് അധികാരം നൽകുന്നു.
Authority to do what?
എന്ത് ചെയ്യുവാനുള്ള അധികാരമാണ് നൽകുന്നത്?
We read in the Bible, in the same scripture,
അതേ തിരുവെഴുത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്,
whatever you bind on earth will be bound in heaven.
നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും.
Whatever you loose on earth will be loosed in heaven.
നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും.
So God gives us the authority to bind everything that is coming against us.
ആകയാൽ നമുക്കെതിരായി വരുന്ന സകലതിനെയും ബന്ധിക്കുവാൻ ദൈവം നമുക്ക് അധികാരം നൽകുന്നു.
And whatever we say by the power of God, God will make it happen.
ദൈവശക്തിയാൽ നമ്മൾ എന്താണോ പറയുന്നത് അതെല്ലാം ദൈവം സാധിപ്പിക്കും.
That is what we read, whatever you ask in my name, I will do it.
എൻ്റെ നാമത്തിൽ നിങ്ങൾ യാചിക്കുന്നതൊക്കെയും ഞാൻ ചെയ്തു തരുമെന്ന് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ.
So when we have the keys of the kingdom of heaven, we have authority.
ആകയാൽ സ്വർഗരാജ്യത്തിന്റെ താക്കോൽ നമ്മുടെ പക്കലുണ്ടെങ്കിൽ നമുക്ക് അധികാരം ഉണ്ടാകുന്നു.
When we ask in the name of Jesus, He will do it.
നമ്മൾ യേശുവിന്റെ നാമത്തിൽ യാചിക്കുമ്പോൾ യേശു അത് ചെയ്തു തരും.
And thirdly, these keys give us insight.
മൂന്നാമതായി, ഈ താക്കോലുകൾ നമുക്ക് ഉൾക്കാഴ്ച നൽകുന്നു.
When we see with our own flesh and blood, with our own mind, we only see what is not going to happen, what is impossible.
നമ്മൾ ജഡീകമായ കണ്ണുകളിലൂടെ കാണുമ്പോൾ അസാധ്യമായ കാര്യങ്ങൾ, നടക്കുവാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ് കാണുന്നത്.
When we are stuck in a situation, we feel discouraged
നമ്മൾ ഒരു പ്രതികൂല സാഹചര്യത്തിൽ കുടുങ്ങിപ്പോകുമ്പോൾ നമ്മൾ അധൈര്യപ്പെടുന്നു.
because we don't know what's going to happen next.
കാരണം എന്താണ് സംഭവിക്കുവാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല.
But when we have these keys to the kingdom of heaven,
എന്നാൽ സ്വർഗ്ഗരാജ്യത്തിന്റെ താക്കോൽ നമ്മുടെ പക്കൽ ഉണ്ടെങ്കിൽ
it gives us insight on what is beyond,
അത് നമ്മുടെ ബുദ്ധിക്കതീതമായ കാര്യങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നമുക്ക് നൽകുന്നു.
divine insight on supernatural things,
പ്രകൃതിയാതീതമായ കാര്യങ്ങളെക്കുറിച്ചുള്ള സ്വർഗീയ ഉൾക്കാഴ്ച, സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച.
even what is going to happen. Yes, God will reveal it to you
അതെ, ദൈവം അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും.
as you are connected with Him.
നിങ്ങൾ ദൈവത്തോട് ബന്ധം സ്ഥാപിക്കുമ്പോൾ,
Even when Peter said that you are the Messiah, Son of the living God,
നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാകുന്നുവെന്ന് പത്രോസ് പറഞ്ഞപ്പോൾ
it was through divine insight,
അത് സ്വർഗീയ ഉൾക്കാഴ്ചയിലൂടെയാണ് അവന് സാധിച്ചത്.
because it was revealed by the Father in heaven,
കാരണം സ്വർഗത്തിലെ പിതാവാണ് അതവന് വെളിപ്പെടുത്തി കൊടുത്തത്, അവന്റെ ജഡമല്ല.
not by his flesh. So God will reveal things to you
ആകയാൽ ദൈവം കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും.
when you have these keys.
നിങ്ങൾ ഈ താക്കോലുകൾ സ്വന്തമാക്കുമ്പോൾ.
So how do we receive these keys
നമുക്കെങ്ങനെ ഈ താക്കോലുകൾ സ്വന്തമാക്കാനാകും?
to the kingdom of heaven, to the things of God?
സ്വർഗരാജ്യത്തിന്റെ താക്കോൽ, ദൈവിക കാര്യങ്ങളിലേക്കുള്ള താക്കോൽ.
Trust in God.
ദൈവത്തിൽ ആശ്രയിക്കുവിൻ.
Acknowledge who He is.
ദൈവം ആരാണെന്ന് ഏറ്റുപറയുവിൻ.
Be connected with Him.
ദൈവത്തോട് ബന്ധം സ്ഥാപിക്കുവിൻ.
Be sincere in your walk with God.
ദൈവത്തോടൊപ്പമുള്ള ജീവിതത്തിൽ ആത്മാർത്ഥതയുള്ളവരായിരിപ്പിൻ.
Be righteous and holy in living your life.
നിങ്ങൾ നീതിയോടെ വിശുദ്ധ ജീവിതം നയിക്കുവിൻ.
Follow God's command,
ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുവിൻ.
and He will give you these keys to the kingdom of heaven.
അപ്പോൾ സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ദൈവം നിങ്ങൾക്ക് നൽകും.
Are you hungry to know what is going to happen in your life?
നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുവാൻ പോകുന്നതെന്നറിയുവാനുള്ള ആഗ്രഹം നിങ്ങൾക്കുണ്ടോ?
Are you hungry to know what is next?
അടുത്തത് എന്ത് സംഭവിക്കുമെന്ന് അറിയുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
What is beyond the things that you see with your eyes?
നിങ്ങളുടെ ബുദ്ധിക്ക് അതീതമായ കാര്യങ്ങൾ എന്താണെന്ന് അറിയുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
You need these keys to the kingdom of heaven.
നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ ആവശ്യമാണ്.
And you will see, and God will reveal all these things to you.
അപ്പോൾ ദൈവം ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും.
You will have access, authority, and insight on the kingdom of heaven.
നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശനവും അധികാരവും സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചയും ഉണ്ടാകും.
Not only for your life,
അത് നിങ്ങളുടെ ജീവിതത്തിനു വേണ്ടി മാത്രമല്ല,
God gives you authority to open the doors of the kingdom of heaven for others,
മറ്റുള്ളവർക്ക് വേണ്ടി സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കുവാനുള്ള അധികാരവും നിങ്ങൾക്കുണ്ടാകും.
to share the gospel, and authority to bring God's plans in their life
സുവിശേഷം പങ്കുവയ്ക്കുവാനുള്ള അധികാരവും ദൈവിക പദ്ധതി അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടു ചെല്ലുവാനുള്ള അധികാരവും അത് പ്രാബല്യത്തിൽ വരുത്തുവാനുള്ള അധികാരവും.
into being. Shall we receive these keys today?
നമുക്കിന്ന് ഈ താക്കോലുകൾ സ്വീകരിക്കാം.
Lord Jesus, bless all those who are watching this program
യേശുവെ, ഈ പരിപാടി കാണുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
today as they hunger to receive the keys of the kingdom.
ഇന്ന് സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ സ്വന്തമാക്കുവാൻ അവർ ദാഹിക്കുമ്പോൾ
Lord, today Help them to commit all their ways unto you.
കർത്താവെ, ഇന്ന് അവരുടെ സകല വഴികളെയും അങ്ങേക്ക് സമർപ്പിക്കുവാൻ അവരെ സഹായിക്കണമേ.
Acknowledge who you are, Lord,
അങ്ങ് ആരാണെന്ന് ഏറ്റുപറയുവാനും ജീവനുള്ള ദൈവമാണെന്ന് ഏറ്റുപറയുവാൻ,
the living God. As Peter said with his mouth that you are the Son of the living God,
അങ്ങ് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പത്രോസ് ഏറ്റുപറഞ്ഞതുപോലെ,
the Messiah who's come to redeem us.
ഞങ്ങളെ വീണ്ടെടുക്കുവാൻ വന്ന മിശിഹായാണെന്ന് ഏറ്റുപറഞ്ഞതുപോലെ,
Even today we acknowledge that you are the living God, Lord.
ഇന്നും അങ്ങ് ജീവനുള്ള ദൈവമാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു.
Lord, today as you give them the keys to the kingdom of heaven,
ഇന്ന് അങ്ങ് അവർക്ക് സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നൽകുമ്പോൾ
reveal to them all the things that you have planned for them.
അങ്ങ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന സകല പദ്ധതികളും അങ്ങ് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ.
Help them to grow closer to you each day.
ഓരോ ദിവസവും അങ്ങയോടടുക്കുവാൻ അവരെ സഹായിക്കണമേ.
Be transformed in your image.
അങ്ങയുടെ സാദൃശ്യത്തിലേക്ക് രൂപാന്തരപ്പെടുവാനും
And whatever they ask in your name, do it, Lord.
അവർ അങ്ങയുടെ നാമത്തിൽ യാചിക്കുന്നതൊക്കെയും ചെയ്തു കൊടുക്കണമേ.
Reveal to them what they need to ask,
our യാചിക്കേണ്ടത് എന്താണെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ.
and let it be done in heaven and in earth.
അത് സ്വർഗത്തിലും ഭൂമിയിലും അങ്ങനെ തന്നെയാകട്ടെ.
Yes, Lord, thank you that you have given us this wonderful gift.
അങ്ങ് ഈ അത്ഭുതകരമായ ദാനം ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി.
Help us to use it with your supernatural wisdom and knowledge,
അങ്ങയുടെ പ്രകൃത്യാതീതമായ ജ്ഞാനത്തോടും പരിജ്ഞാനത്തോടും കൂടി അത് ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
with your divine strength.
അങ്ങയുടെ സ്വർഗീയ ശക്തിയോടുകൂടി ഞങ്ങൾ ഞങ്ങളെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
We commit ourselves to you. In Jesus' name I pray.
യേശുവിൻ്റെ നാമത്തിൽ Amen.
Amen. God bless.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
My precious friend, through the television program
എൻ്റെ വിലയേറിയ സ്നേഹിത, television പരിപാടികളിലൂടെ,
and through the social media programs,
social media പരിപാടികളിലൂടെ
which we send out to thousands of people every day,
ഞങ്ങൾ ദിനംപ്രതി ജനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്ന ഈ പരിപാടികളിലൂടെ
God's power flows into the people.
ദൈവശക്തി ജനങ്ങളിലേക്ക് പാഞ്ഞു ചെല്ലുന്നു.
Miracles happen.
അത്ഭുതങ്ങൾ സംഭവിക്കുന്നു.
Tears are wiped away.
കണ്ണുനീർ തുടച്ചു മാറ്റപ്പെടുന്നു.
Lives are built.
ജീവിതങ്ങൾ കെട്ടിപ്പണിയപ്പെടുന്നു.
We are looking for sponsors for every program that comes through social media every day.
എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പരിപാടികൾക്കായി ഞങ്ങൾ സ്പോൺസർമാരെ തിരയുകയാണ്.
And as you co-sponsor or sponsor, we'll have your names there and your prayer requests, and I'll be personally praying for you.
നിങ്ങൾ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോ സ്പോൺസർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും പ്രാർത്ഥനാപേക്ഷകളും അതിൽ ഉൾപ്പെടുത്തും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
Millions who watch will also pray for you.
ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
God will bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
We'll send you a copy also.
ഞങ്ങൾ ഒരു കോപ്പി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
So please call this number
ആകയാൽ ദയവായി ഈ നമ്പറിൽ വിളിക്കുവിൻ.
when you have the birthday, your birthday or your loved one's birthday,
നിങ്ങൾ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, നിങ്ങളുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ,
wedding anniversary, or the loss of a loved one, a memorial day,
അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഒരു ഓർമ്മദിനം ആചരിക്കുമ്പോൾ,
or a Thanksgiving offering,
അല്ലെങ്കിൽ ഒരു സ്തോത്ര കാഴ്ചയായി,
or Giving 1 month's salary as the first month's salary when you get a job,
അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുമ്പോൾ ആദ്യത്തെ മാസ ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തെ മാനിക്കാം.
you can honor God. All your donations are going for the service of the people in the name of Jesus.
നിങ്ങളുടെ സകല സ്തോത്ര കാഴ്ചകളും യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ സേവിക്കുന്നതിനായി ചെലവഴിക്കുന്നതാണ്.
Here's how you can support.
ഇനി പറയുന്നത് പോലെ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം, പിന്താങ്ങാം. ദശലക്ഷക്കണക്കിന് ജനങ്ങളെ സ്പർശിച്ച ഈ ടെലിവിഷൻ പരിപാടിയെ www.jesuscalls.org എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് സംഭാവനകൾ നൽകി പിന്തുണയ്ക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ സമീപത്തുള്ള യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം നിങ്ങൾക്ക് നേരിട്ട് സന്ദർശിക്കുവാനും കഴിയും.